നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കർണാടകയിലെ ഗർജിക്കുന്ന സിംഹമായ ഡി കെ ശിവകുമാർ പ്രിയങ്ക ഗാന്ധിയോട് പറഞ്ഞിരിക്കുന്നത് കർണാടകയിൽ തന്നെ വന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടണം എന്ന് തന്നെയാണ്. അത് ഇരുപത്തെട്ട് സ്ഥാനാർത്ഥികൾക്കും, അതായത് കർണാടകയുടെ മണ്ണിൽ മത്സരിക്കുന്ന ഇരുപത്തെട്ട് ലോക്സഭാ സീറ്റുകളിൽ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കും വലിയ രീതിയിൽ ഒരു പ്രചോദനമാകും. അതുകൊണ്ട് തന്നെ ഇരുപത്തെട്ട് സീറ്റുകളും നേടിയെടുക്കണമെങ്കിൽ അതിലൊരു സീറ്റ് പ്രിയങ്ക ഗാന്ധി തന്നെ മത്സരിക്കണം എന്ന് തന്നെയാണ് ഡി കെ ശിവകുമാർ പറഞ്ഞിരിക്കുന്നത്. തൻ്റെ സഹോദരൻ മത്സരിച്ച് ജയിച്ച ബാംഗ്ലൂർ റൂറൽ തന്നെ തെരഞ്ഞെടുക്കണം എന്ന് തന്നെയാണ് ഡി കെ ശിവകുമാറിന്റെ അഭിപ്രായം. രാമനഗരയും ചന്നപട്ടണയും ഒക്കെ ജെ ഡി എസിന്റെ കരുത്തുറ്റ കോട്ടകളായിരുന്ന ആ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളും ഉൾപ്പെടുന്ന മണ്ഡലമാണ് ബാംഗ്ലൂർ റൂറൽ. കഴിഞ്ഞ തവണ അതിശക്തമായ ബി ജെ പി തരംഗം ആഞ്ഞടിച്ചിട്ടും അവിടെ രണ്ട് ലക്ഷത്തിൽ പരം വോട്ടുകൾക്കാണ് ഡി കെ സുരേഷ് അനായാസമായി ജയിച്ചു കയറിയത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോട്ട കൊത്തളമാണ് ബാംഗ്ലൂർ റൂറൽ മണ്ഡലം. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും ജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ കോൺഗ്രസ് നേതൃത്വം ദേശീയ നേതൃത്വത്തോട് പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, സംസ്ഥാനത്ത് J D S B J പിയുമായി അവിശുദ്ധ കൂട്ടുകെട്ട് വളരെ കാലം മുമ്പ് തന്നെ ഉണ്ടാക്കി കഴിഞ്ഞതാണ്. അത് അവരുടെ സർവനാശത്തിനാണ് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. ജെ ഡി എസിൽ നിന്ന് ന്യൂനപക്ഷ വിഭാഗം എന്നേ കൊഴിഞ്ഞുപോയി കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പിയുമായി ദേവഗൗഡയും മകൻ കുമാരസ്വാമിയും ഉണ്ടാക്കിയ ഈ ഒരു പ്രത്യേകമായിട്ടുള്ള ബന്ധം അത് അവരുടെ സർവനാശത്തിലേക്ക് എത്തിക്കും. ഒരു പ്രത്യേക പ്രദേശത്ത് മാത്രം കണ്ടുവരുന്ന ഈ പാർട്ടി ഒരു വിചിത്ര ജീവിയെ പോലെ അന്തരീക്ഷത്തിൽ അപ്രത്യക്ഷമാകുന്ന ഒരു കാഴ്ച നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ എന്നാണ് ഡി കെ ശിവകുമാർ പ്രവർത്തകരോട് പറഞ്ഞിരിക്കുന്നത്. ഇതിനോടകം തന്നെ ജെ ഡി എസിലെ നിരവധി അംഗങ്ങൾ കോൺഗ്രസിൽ കൃത്യമായി തന്നെ ജോയിൻ ചെയ്തു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിന് കാരണമുണ്ടാകുന്നത് ജെ ഡി എസിനകത്ത് ഇനി പ്രവർത്തിക്കാൻ ഒരു വളക്കൂറുമില്ല എന്നുള്ളതും ജെ ഡി എസിൽ ഭാവിയില്ല എന്നുള്ളതും കൃത്യമായി അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഫാമിലി പൊളിറ്റിക്സ് മാത്രമാണ് ജെ ഡി എസിനകത്തുള്ളത്. കുമാരസ്വാമിയും മകൻ നിഖിൽ കുമാരസ്വാമിയുമാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത്. അതൊരിക്കലും മെറിറ്റിന്റെ അടിസ്ഥാനത്തിലല്ല എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനിയും അവരുമായി മുഷിയേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ജെ ഡി എസ് വിട്ട പല നേതാക്കളും പറയുന്നത്. എന്തിനധികം പറയുന്നു, ജെ ഡി എസിലെ മുതിർന്ന നേതാവായ ജി ടി ദേവഗൗഡയ്ക്ക് വരെ ശക്തമായിട്ടുള്ള അതൃപ്തിയുണ്ട്. കുമാരസ്വാമിയുടെ ആധിപത്യവും അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ ആധിപത്യവുമൊക്കെ സഹിക്കവയ്യാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. നേരത്തെ തന്നെ കർണാടകയിൽ കോൺഗ്രസും അതുപോലെ ജെ ഡി എസും മന്ത്രിസഭയുണ്ടാക്കിയപ്പോൾ അതിനകത്തെ മന്ത്രിമാരിൽ പലരും, ജെ ഡി എസ് അംഗങ്ങളായ പലരും ഇന്ന് ജെ ഡി എസിനെ ശക്തമായി തന്നെ പഴിചാരുകയാണ്. ജെ ഡി എസിലെ എം എൽ എമാർ കൂറുമാറിയതും അതോടുകൂടി ബി ജെ പിക്ക് ഭരണം കൈമാറിയ ആ ഒരു കാലാവധിയെ പറ്റിയും കൃത്യമായി തന്നെ ജെ ഡി എസ് അംഗങ്ങൾ പറയുന്നത് ഇത് ജെ ഡി എസ് അംഗങ്ങൾ കൃത്യമായി വിൽപ്പനച്ചരക്കായി മാറിയതുകൊണ്ട് മാത്രമാണ് ബി ജെ പിക്ക് അന്ന് ഭരിക്കാൻ കഴിഞ്ഞത്. ഇല്ലായിരുന്നെങ്കിൽ അത് നടക്കില്ല എന്നുള്ളതാണ്. ഇപ്പോഴിതാ ലോക്സഭാ സീറ്റുകൾ വീതം വയ്ക്കുമ്പോഴും അതേ രീതിയിൽ തന്നെ ഞങ്ങൾ എടുത്തോളൂ എന്ന രീതിയിൽ കുമാരസ്വാമി ബി ജെ പിയുടെ മുമ്പിൽ അടിയറവ് വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് താൽക്കാലികം മാത്രമാണ്. ബി ജെ പിയിലേക്ക് പോകുന്നവരുടെ സർവനാശമായിരിക്കും നിങ്ങൾ കാത്തിരുന്ന് കാണാൻ പോകുന്നത് എന്നുള്ളത് ജെ ഡി എസ് അംഗങ്ങൾ തന്നെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. ഡി കെ ശിവകുമാർ ഒരു കാര്യം മാത്രം പറഞ്ഞു, കേന്ദ്ര അന്വേഷണ ഏജൻസികളെ വിട്ടുകൊണ്ട് കാണിക്കുന്ന തട്ടിപ്പ് പരിപാടികൾ ജനങ്ങൾ തിരിച്ചറിയുകയും ഇതിന് ജനങ്ങൾ മറുപടി കൊടുക്കുകയും ചെയ്യും. ഇലക്ട്രൽ ബോണ്ട് വഴി സമാഹരിച്ചത് അയ്യായിരത്തി എഴുന്നൂറിൽ പരം കോടി രൂപയാണ്. ബി ജെ പി കഴിഞ്ഞ ഇലക്ഷന് വേണ്ടി പ്രചരണത്തിന് വേണ്ടി മാത്രം ചെലവഴിച്ചത് എത്ര രൂപയാണെന്നുള്ളത് നിങ്ങൾ കേട്ടാൽ ഞെട്ടുക തന്നെ ചെയ്യും. അത്രയും വരുന്ന തുകയും അതുമായി ആനുപാതികപ്പെടുന്ന ആ ഒരു സമ്പദ് സ്രോതസ്സും ഒക്കെ വിവരം ജനങ്ങളിലേക്ക് എത്തിച്ചാൽ സ്വാഭാവികമായും വളരെ തോതിൽ ക്ഷീണിതമാകും എന്നുള്ളതിൽ സംശയമില്ല. കോർപ്പറേറ്റ് ഭീമന്മാരെ സഹായിക്കാൻ വേണ്ടി എന്തുമാത്രം കടമാണ് എഴുതിത്തള്ളിയതെന്നുള്ളത് ഈ കാലയളവിലെ ധനകാര്യ റിപ്പോർട്ട് കൃത്യമായി പഠിച്ചാൽ മനസ്സിലാകുക തന്നെ ചെയ്യും. എന്നിട്ടാണ് ഇപ്പോൾ നല്ല പിള്ള ചമഞ്ഞ് എല്ലാവരുടെയും പിന്നിലേക്ക് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ അഴിച്ചുവിടുന്നത്. അതിലൂടെയൊന്നും ബി ജെ പിക്ക് ഒരിക്കലും പ്രതിപക്ഷത്തെ വായടപ്പിക്കാൻ കഴിയില്ല എന്നുകൂടി ഡി കെ ശിവകുമാർ പറഞ്ഞിരിക്കുകയാണ്.